ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഈ പുലർവേളയിൽ തന്നെയാണ് നാടിനെ നടുക്കുന്ന വാർത്ത ജനങ്ങളിലേക്ക് എത്തിയത്. മദ്യലഹരിയിൽ നൊന്തുപെറ്റ അമ്മയെ അതിക്രൂരമായി ഒരു മകൻ കൊലപ്പെടുത്തി.
ഇന്ന് പുലർച്ചെ 5:30 മഞ്ചേശ്വരത്തെ വീട്ടിൽ നിന്ന് നിലവിളി ഉയർന്നു. ബന്ധുവായ ലോലീറ്റയെ മെൽവിൻ ആക്രമിച്ചു. അമ്മ ഫിൽഡയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് ഫിൽഡയുടെ സഹോദരന്റെ മകന്റെ ഭാര്യയായ ലോലീറ്റയെ മെൽവിൻ വിളിച്ചു വരുത്തിയത്. തുടർന്ന് വാതിലടച്ച് തീ കൊളുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഫിൽഡയെ കൊലപ്പെടുത്തിയ ശേഷമായിരുന്നു ഈ അതിക്രമം. കൈക്കും കാലിനും പരിക്കേറ്റ യുവതി അയൽവാസിയുടെ വീട്ടിലേക്ക് ഓടിക്കയറി വിവരം പറഞ്ഞു.
കൃത്യം ചെയ്ത ശേഷം അവൻ തൊട്ടടുത്തുള്ള ബന്ധുവിനെ, സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു. ആ വീട്ടിൽ വെച്ച് അമ്മയ്ക്ക് സുഖമില്ല, നിങ്ങളൊന്ന് ഓടി വരണമെന്ന് പറഞ്ഞു. അവർ ഓടി വന്നു. ഓടി വന്നിട്ട് അമ്മ വീട്ടിൻ്റെ അകത്തിട്ടിട്ട് അദ്ദേഹത്തിനെ മർദ്ദിക്കുകയും അദ്ദേഹത്തിന് മുകളിൽ തീ കൊളുത്തുകയും ചെയ്തു. ആ സമയത്ത് ആ സ്ത്രീ ഓടി രക്ഷപ്പെട്ടത് കൊണ്ടാണ്, തൊട്ടടുത്ത വീട്ടിലേക്ക് പോയി ഓടി രക്ഷപ്പെട്ടത് കൊണ്ടാണ് അവർ പുറംലോകം അറിയുന്നത്. ആ സമയത്ത് ഇവന് ഈ കൃത്യം ചെയ്തിട്ട് അവന് ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞു.
പോലീസ് നടത്തിയ പരിശോധനയിൽ വീടിന് പുറകിലെ വിറകുപുരയുടെ സമീപത്തെ കുറ്റിക്കാട്ടിൽ ഫിൽഡയുടെ മൃതദേഹം കണ്ടെത്തി. ഭാഗികമായി പൊള്ളലേറ്റ മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളുമുണ്ടായിരുന്നു. വീടിനകത്തും പരിസരത്തും രക്തക്കറയും. അപ്പോഴേക്കും കൊലപാതകി കടന്നു കളഞ്ഞിരുന്നു.
ഈ ലേഡീനി മെൽവിൻ പറയുന്ന ആൾ അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. പിന്നെ ഈ ലേഡി വീട്ടിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി രക്ഷപ്പെട്ടു. പോലീസ് കൃത്യസമയം 6 മണിക്ക് 6:30 മണിക്ക് ഇവിടെ എത്തുമ്പോൾ വീട്ട് ലോക്ക് ചെയ്തിട്ട നിലയിലാണ് കാണപ്പെടുന്നത്. വീട്ടിൽ ബാക്ക് ഡോർ തുറന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കി അമ്മ കാണാതായിട്ടില്ല. പിന്നെ വീട് ചുറ്റുഭാഗം സെർച്ച് ചെയ്ത സമയത്ത് ബാക്ക് സൈഡിൽ, വീടിൻ്റെ ബാക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു സുമാർ 30 മീറ്റർ ദൂരം അമ്മ മരിച്ച നിലയിൽ കാണപ്പെട്ടു.
മെൽവിൻ മജറപ്പള്ളിയിൽ വെച്ച് ഓട്ടോയിൽ കയറിയതായും പിന്നീട് മംഗളൂരുവിലേക്ക് കടന്നതായും പോലീസ് സ്ഥിരീകരിച്ചു. പിന്നാലെ ഫോൺ സിഗ്നൽ കേന്ദ്രീകരിച്ച അന്വേഷണം. പ്രതിയുടെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് കൊല്ലൂരിൽ നിന്നും മെൽവിനെ അറസ്റ്റ് ചെയ്തു.
മൊബൈൽ ടവർ ലൊക്കേഷൻ കണ്ടെത്തി കർണാടകയിലെത്തിയ പോലീസ് സംഘം മെൽവിനെ പിടികൂടുന്നത് കൊല്ലൂരിലെ ചെങ്കൽപ്പണയിൽ നിന്ന്. അവിടെ നിന്ന് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക്. ഇന്ന് തന്നെ കോടതിക്ക് മുൻപിൽ ഹാജരാക്കുന്ന പ്രതിയെ നാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം.
ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഫിൽഡയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിദേശത്തുള്ള മകൻ മടങ്ങിയെത്തിയ ശേഷമായിരിക്കും സംസ്കാരം.
Kasaragod മഞ്ചേശ്വരത്ത് നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.